നാളെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരുന്ന ദുൽഖർ സൽമാൻ നഹാസ് ഹിദായത്ത് ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റും അതോടൊപ്പം തന്നെ ചാക്കോച്ചൻ്റെ ഇപ്പോൾ തിയേറ്ററിൽ അടിപൊളിയായി മുന്നോട്ട് പോകുന്ന ചിത്രത്തിൻ്റെ ടോട്ടൽ കേരള വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണക്കാലം വന്നു കഴിഞ്ഞാൽ ഡി ക്യുവിൻ്റെ ഒരു മലയാള സിനിമ തിയേറ്ററിൽ എത്തിയിട്ട് രണ്ട് വർഷം പൂർത്തീകരിക്കുകയാണ്. ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്ത എന്ന ചിത്രമായിരുന്നു മലയാളത്തിലെ ഡി ക്യുവിൻ്റെ അവസാനത്തെ റിലീസ്. ആ ഒരു ക്ലാസ് റിലീസിൽ ദുൽഖർ സൽമാൻ ചിത്രത്തെ തോൽപ്പിച്ചത് ആർ ഡി എക്സ് എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ആ ഒരു ചിത്രത്തിൻ്റെ സംവിധായകൻ്റെ കൂടെയാണ് രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് ദുൽഖർ സൽമാൻ തിരിച്ചു വരുന്നത്. നാളെ വൈകിട്ട് അഞ്ചു മണിക്കാണ് ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസാവുന്നത്. ദുൽഖർ സൽമാൻ്റെ കൂടെ മിഷ്കിൻ, അതോടൊപ്പം തന്നെ മലയാളത്തിൽ നിന്നും പെപ്പെ, പിന്നെ ഒരു വമ്പൻ ഒരു കാമിയോ റോളും ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള അപ്ഡേറ്റ് ആണ് പുറത്ത് വന്നിരിക്കുന്നത്. തമിഴിലെ ഒരു ബഡാ സൂപ്പർ താരത്തെ സിനിമയിലേക്ക് കൊണ്ടുവരാനാണ് അണിയറക്കാരുടെ നീക്കം. പാൻ ഇന്ത്യൻ മൂവിയായിട്ട് ഒരുങ്ങുന്ന ചിത്രത്തിന്റെ പേരും ഒരു പാൻ ഇന്ത്യൻ സ്വഭാവമുള്ള ടൈറ്റിലാവാനാണ് ചാൻസ് കൂടുതലും. പ്രധാനമായും മലയാളം ഓഡിയൻസിനും തമിഴ് ഓഡിയൻസിനും തെലുങ്ക് ഓഡിയൻസിനും ഹിന്ദി ഓഡിയൻസിനുമെല്ലാം കണക്റ്റ് ആവുന്ന രീതിയിലുള്ള ടൈറ്റിൽ തന്നെയായിരിക്കും ചിത്രത്തിന്. ഡി ക്യുവിൻ്റെ അവസാനത്തെ റിലീസ് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന തെലുങ്ക് ചിത്രമായിരുന്നു. ആ ഒരു മൂവി പാൻ ഇന്ത്യ ലെവലിൽ വലിയ റീച്ച് ഉണ്ടാക്കി ഇപ്പോഴും നെറ്റ്ഫ്ലിക്സിൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ചിത്രത്തിന്റെ പേര് ഒരു പാൻ ഇന്ത്യൻ സ്വഭാവമുള്ള പേര് തന്നെയായിരുന്നു ലക്കി ഭാസ്കർ. ഏത് ലാംഗ്വേജിലുള്ള ആൾക്കാർക്കും പെട്ടെന്ന് കണക്റ്റ് ആവുന്ന ടൈറ്റിൽ. പ്രധാനമായിട്ടുള്ള ഇന്ത്യൻ ലാംഗ്വേജിലെ എല്ലാവർക്കും കണക്റ്റ് ആവുന്ന രീതിയിലുള്ള മാസ് സ്വഭാവം കൂടെ ചേർന്നിട്ടുള്ള ഒരു ടൈറ്റിലാണ് നാം നാളെ പ്രതീക്ഷിക്കുന്നത്. ചാക്കോച്ചൻ നായകനായിട്ട് ഇരുപതാം തീയതി തിയേറ്ററിലെത്തിയ Officer On Duty എന്ന് പറയുന്ന സിനിമ ഇന്ന് ഒൻപത് ദിവസങ്ങൾ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും പൂർത്തീകരിക്കുകയാണ്. ഇപ്പോഴത്തെ സിനിമയുടെ കളക്ഷനെ ചൊല്ലിയുള്ള ട്രാക്കഡ് കളക്ഷൻ ഫിഗർ പുറത്തു വന്നിരിക്കുന്നു. ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയും സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒന്നേകാൽ കോടിയോളം രൂപ ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷനോട് കൂടെ സിനിമയുടെ ടോട്ടൽ കേരള കളക്ഷൻ പതിനേഴ് കോടിക്ക് മുകളിലേക്ക് എത്തപ്പെടും. സിനിമയുടെ ഒൻപത് ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിലാണ്. ഈ ഒരു വീക്കെൻഡോട് കൂടെ നല്ല രീതിയിലുള്ള കളക്ഷൻ ഏൺ ചെയ്ത് സിനിമ കേരളത്തിൽ നിന്നും ശനി ഞായർ ദിവസത്തെ കളക്ഷനോട് കൂടെ തന്നെ ഇരുപത് കോടിക്ക് മുകളിലേക്ക് എത്തപ്പെടും. സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ഈ ഒരു വീക്കെൻഡോട് കൂടെ നാൽപ്പത് സി ആർ ടച്ച് ചെയ്യാനും സാധ്യതയുണ്ട്. ഓഫീസർ മൂവി കണ്ടവർക്ക് എന്ത് തോന്നി? ഇനിയും കാണാത്തവരുണ്ടോ? ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജനുജനാസ്.